ഇന്ത്യയിൽ സമീപകാലത്തൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ഭീകര ആക്രമണമാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കാശ്മീരിൽ ഉണ്ടായത്. ജമ്മു ആൻഡ് കാശ്മീരിനെ സംബന്ധിച്ച് പഴയ കാലത്ത് എല്ലാവർക്കും അറിയുന്നത് പോലെ മുന്നൂറ്റി എഴുപതാം വകുപ്പനുസരിച്ചുള്ള പ്രത്യേക പരിഗണന കിട്ടിയ ഇന്ത്യയിലെ അപൂർവം പ്രദേശങ്ങളിലൊന്നാണ് ജമ്മു ആൻഡ് കാശ്മീർ. ഒരു സുപ്രഭാതത്തിൽ അമിത്ഷയുടെ കീശയിൽ നിന്നൊരു കടലാസ് എടുത്ത് ഇന്ത്യൻ പാർലമെൻറ്റ് ചേരുന്ന സന്ദർഭത്തിൽ പാർലമെൻറ്റിൻ്റെ മുമ്പിൽ ഒരു അജണ്ട പോലും വെക്കാതെ ഒരു സംസ്ഥാനത്തിൻ്റെ പ്രത്യേക പദവിയോടുകൂടിയുള്ള ജമ്മു ആൻഡ് കാശ്മീരിനെ രണ്ട് കഷണങ്ങളാക്കി, ഒന്ന് ജമ്മുവും അതുപോലെ തന്നെ ലഡാക്കും രണ്ട് ഭാഗമാക്കി ഭരണഘടനാപരമായ ഉത്തരവാദിത്വം ഞാൻ നിർവഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരജണ്ടയും ചർച്ച ചെയ്യാതെ നടപ്പിലാക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത്. കേന്ദ്രഭരണ പ്രദേശമാക്കി മാറ്റി, അസംബ്ലിയെ യഥാർത്ഥത്തിൽ ഇല്ലായ്മ ചെയ്തു. അങ്ങനെ ഞങ്ങൾ സമാധാനത്തിലേക്കാണ് നീങ്ങുന്നത്. ജമ്മു ആൻഡ് കാശ്മീരിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സുവർണകാലം എന്നാണ് അമിത്ഷായും നരേന്ദ്രമോദിയും ബി ജെ പി ഗവൺമെൻറ്റും അവകാശപ്പെട്ടത്. അസംബ്ലി തിരഞ്ഞെടുപ്പ് നടന്നു. ആ അസംബ്ലി തിരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ ബി ജെ പിയും സംഘപരിവാർ വിഭാഗങ്ങളും ജമാഅത്ത് ഇസ്ലാമിയെല്ലാം തോറ്റു. പുതിയ ഗവൺമെൻറ് അധികാരത്തിൽ വന്നു. കേന്ദ്ര ഭരണ പ്രദേശം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ക്രമസമാധാനം ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും കേന്ദ്ര ഗവൺമെൻറ്റാണ് നിർവഹിക്കുക.
ഭീകരാക്രമമെല്ലാം അവസാന ഘട്ടത്തിലെത്തിയെന്നാണെന്ന് പറഞ്ഞത്. പക്ഷേ വർഷങ്ങളുടെ ആസൂത്രിതമായ നീക്കമാണ് ഏറ്റവും അവസാനം നടന്ന കാശ്മീരിലെ അക്രമമെന്ന് ഇപ്പോഴേ എൻ ഐ എ തന്നെ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്ന് വർഷം മുമ്പ് തന്നെ കടന്നു വന്ന ഭീകരൻ തുടർച്ചയായി നടത്തിയിട്ടുള്ള ഭീകരപ്രവർത്തനത്തിലൂടെയാണ് അവസാനം സ്ഫോടകാത്മകമായ രീതിയിലുള്ള പത്തിരുപത്തിയാറ് പേരെ കൊല്ലുന്ന ഒരവസ്ഥയിൽ എത്തിച്ചേർന്നത് എന്ന് ഇന്നിപ്പോഴവർ തന്നെ പരസ്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. സൈന്യം ഭീകരർക്ക് പിന്തുണ നൽകിയിട്ടുള്ളവരുടെ വീടുകൾ തകർത്തുകൊണ്ടിരിക്കുകയാണ്. കാശ്മീരി ജനതയെ ഛിന്ന ഭിന്നമാക്കുന്ന രീതിയിലുള്ള പട്ടാള നടപടികളിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്ന് അവിടെയുള്ള ജനങ്ങൾ ശക്തിയായിട്ട് അപലപിക്കുകയാണ്. ഭീകരവാദത്തോട് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ചെയ്യാൻ പാടില്ല. ഭീകരവാദികളെ കണ്ടെത്തണം, അവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് ശിക്ഷ കൃത്യമായിട്ട് അവർക്ക് ലഭിക്കത്തക്ക രീതിയിൽ നിലപാട് സ്വീകരിക്കാനാവണം. ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ സർവകക്ഷി സമ്മേളനം വിളിച്ചപ്പോൾ എല്ലാ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഏകണ്ഠമായിട്ട് പറഞ്ഞത് ഭീകരവാദത്തെ ഒറ്റപ്പെടുത്താനാവണമെന്ന് തന്നെയാണ്. എന്തുകൊണ്ടാണ് ഭീകരവാദം വളർന്നു വന്നത് എന്നെല്ലാം ഇപ്പോഴും ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ പറഞ്ഞതുപോലെ സർവകക്ഷി സമ്മേളനത്തിൽ തന്നെ അവർ പറഞ്ഞു, ഇവിടെ ഈ കേരളത്തിൽ രാജീവ് ചന്ദ്രശേഖരനോട് ചോദിച്ച ചോദ്യത്തിന് മറുപടിയായിട്ട് അദ്ദേഹം പറഞ്ഞു, സുരക്ഷാ വീഴ്ചയുണ്ടായിട്ടുണ്ട്. കേന്ദ്രമന്ത്രിയും പറഞ്ഞു സുരക്ഷാ വീഴ്ചയുണ്ടായിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ കേരളത്തിൽ നിന്ന് തന്നെ നൂറുകണക്കിന് ആളുകൾ എം എൽ എമാരുൾപ്പെടെ ടൂർ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടുൾപ്പെടെ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് വർഷക്കാലമായി നിങ്ങൾക്കറിയുന്നത് പോലെ ഭീകരവാദത്തിൻ്റെ പിന്നീട് കോവിഡിൻ്റെയും പശ്ചാത്തലത്തിൽ ലോകോത്തരമായ കാശ്മീരി ജനതയുടെ ഏറ്റവും അടിസ്ഥാനപരമായ ടൂറിസം, ആ ടൂറിസം വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുകയായിരുന്നു. എന്നാൽ പുതിയ ഗവൺമെൻറ് വന്നു, സമാധാനപരമായൊരു അന്തരീക്ഷത്തിലൂടെ ആ രാജ്യം മുന്നോട്ടേക്ക് പോവുകയാണ്, പ്രദേശം പോവുകയാണ്.
കേരളത്തിൽ നിന്ന് തന്നെ നൂറുകണക്കിന് ആളുകൾ ഓരോ ദിവസവും കാശ്മീരിലേക്ക് ഡൽഹിയിലിറങ്ങി അവിടെ നിന്ന് ഫ്ലൈറ്റ് അല്ലെങ്കിൽ ട്രെയിൻ മാർഗം അങ്ങോട്ടേക്ക് പോവുകയാണ്. അങ്ങനെ പോകുന്നതിൻ്റെ ഭാഗമായിട്ട് ടൂറിസ്റ്റ് കേന്ദ്രമെന്ന രീതിയിൽ പത്ത് നാൽപ്പത് കേന്ദ്രമുണ്ട് പ്രധാനമായിട്ട് അവിടെ. അങ്ങനെ പത്ത് നാൽപ്പത് കേന്ദ്രം വളരെ അടുത്തടുത്താണ്. ഒരു കിലോമീറ്റർ, രണ്ട് കിലോമീറ്റർ, അഞ്ച് കിലോമീറ്ററൊക്കെയാണ് ഈ ടൂറിസ്റ്റ് കേന്ദ്രത്തിൻ്റെ ദൂരം. കണ്ണെത്താ ദൂരം, ആ കത്താത്ത ദൂരമല്ല, കണ്ണെത്തുന്ന ദൂരം. അവിടെ ടൂറിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരം രക്ഷാ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ഉണ്ടായില്ല വിവരം എന്നാണ് സമ്മേളനത്തിൽ അവർ പറഞ്ഞത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, എത്രയോ ആഴ്ചയായി ആയിരക്കണക്കിന് ആളുകൾ, ടൂറിസ്റ്റുകൾ കടന്നു പോകുന്ന സ്ഥലത്ത് രക്ഷാ സൈന്യത്തിന്, കേന്ദ്ര സൈന്യത്തിന് ഇവിടെ ഇങ്ങനെ ടൂറിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരം ലഭിച്ചിട്ടില്ല എന്ന് പരസ്യമായിട്ട് വാർത്തയിൽ വന്നു. അത് സുരക്ഷാ വീഴ്ചയല്ലേ എന്ന് ചോദിച്ചപ്പോൾ സുരക്ഷാ വീഴ്ചയാണ് എന്ന് ബി ജെ പിക്കാർ പറഞ്ഞു. രാജീവ് ചന്ദ്രശേഖരൻ കേരളത്തിൽ ചോദിച്ചപ്പോൾ അത് വീഴ്ചയാണ് എന്ന് അദ്ദേഹവും പറഞ്ഞു. Communist Party of India Marxist ഒരു കാര്യം തീരുമാനിച്ചു, അതല്ല ഇപ്പോഴും ചർച്ച ചെയ്യേണ്ടത്. അവിടെ സുരക്ഷാ വീഴ്ചയുണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല ഇവിടെ ചർച്ച. ഇന്നത്തെ പരിസ്ഥിതിയിൽ ആശങ്കാകുലരായിട്ടുള്ളൊരു ജനതയാണ് ഇന്ത്യയിലുള്ളത്. ഉത്കണ്ഠപ്പെടുകയാണ്. ആ ഉത്കണ്ഠ ഭീകരവാദ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള കടന്നാക്രമത്തിൻ്റെ ഇരയാക്കപ്പെട്ട മനുഷ്യരെ ഓർത്താണ്. ടൂറിസ്റ്റുകളും അല്ലാത്തവരും ഒക്കെ അവിടെ കൊല ചെയ്യപ്പെട്ടു. ആ തദ്ദേശീയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനെ കൊന്നു. ഇവിടെ പ്രചാരവേല നടത്താൻ ശ്രമിച്ചിരുന്നത് മതം ചോദിച്ച് അതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് കൊല്ലുകയായിരുന്നു എന്നാണ്. അതിൻ്റെ അടിവേര് സാധാരണ രീതിയിൽ വർഗീയതയിലാണ്. കാശ്മീരി ജനത ഒറ്റക്കെട്ടായിട്ടാണ് ഇതിനെ അഭിമുഖീകരിച്ചത്. അവരെ അഭിനന്ദിക്കേണ്ടതാണ്. വ്യത്യസ്ത രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നവരുണ്ടായിരുന്നു, അതിശക്തിയായ വിയോജിപ്പുള്ളവരുണ്ടായിരുന്നു. പക്ഷേ ഭീകരവാദ ആക്രമണമുണ്ടായപ്പോൾ കൊടിയുടെ നിറം നോക്കാതെ കാശ്മീരി ജനത ഒറ്റക്കെട്ടായി ഭീകരവാദത്തിനെതിരായി അണിനിരന്നു.